ബുദ്ധിമാനായ കാക്ക. ഗുണപാഠ കഥ കേൾക്കാം കൂട്ടുകാരെ. ഒരിടത്തൊരിടത്ത് ഒരു കാക്ക അങ്ങനെ പറന്ന് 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 പോകുകയായിരുന്നു. കുറേ പറന്നപ്പോൾ അവന് ദാഹം തോന്നി. അവിടെ എല്ലാവിടത്തും നോക്കി, ഒരിടത്തും ഒരിറ്റു വെള്ളം കിട്ടാനില്ല. ഹോ, ദാഹിക്കുന്നല്ലോ, ഇനി എന്തു ചെയ്യും? അവൻ ഏറ്റവും ഉയരമുള്ള മരത്തിൻ്റെ മേലെ കയറിയിരുന്നു. ചുറ്റുപാടും ഒന്ന് നോക്കി. ഓ, പാറയും കല്ലുകളുമല്ലാതെ ഇവിടെ ഒന്നുമില്ലല്ലോ. അതാ അകലെ ഒരു പാത്രം, അതിൽ വെള്ളമുണ്ട്. പക്ഷേ അതെങ്ങനെ എടുക്കും? ഒരു കാര്യം ചെയ്യാം, ഇവിടെയുള്ള കല്ലുകൾ ഒന്നൊന്നായി പെറുക്കിയിടാം. അങ്ങനെ കാക്ക ഓരോ കല്ലുകളെടുത്ത് കൂജയിലേക്കിട്ടു. കൂജയിൽ താഴെ നിന്നും വെള്ളം പതിയെ പൊന്തി മേലേക്ക് വന്നു. കാക്ക തണുത്ത വെള്ളം ധാരാളം കുടിച്ചു. കൂട്ടുകാരെ, കാക്കയുടെ ദാഹം അങ്ങനെ മാറി. ഇതിൽ നിന്നും നമ്മൾ എന്താണ് പഠിച്ചത് കൂട്ടുകാരെ? നാം പഠിക്കേണ്ട ഗുണപാഠം ഇതാണ്. പ്രതിസന്ധികളിൽ തളരാതെ നമ്മുടെ കഴിവുകളിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ടു പോവുക. വിജയം സുനിശ്ചിതം.